കേരള സർക്കാരിൻ്റെ കീഴിൽ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഒരു സുഹൃത്ത് പ്രത്യേകമായിട്ട് കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന്. കാരണം അതിനെക്കുറിച്ച് കൂടുതലായി വ്യക്തതയോടുകൂടി മനസ്സിലാക്കാനായിരിക്കും. എനിവേ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മിനിമം I T I ആണ് ഇതിന് പറയുന്നത്. മറ്റൊരു യോഗ്യതയും പറയുന്നില്ല, I T I മതി. പക്ഷേ അത് മാത്രമല്ല, ഇക്വവാലൻ്റ് യോഗ്യത എന്ന് പറഞ്ഞിട്ട് അതിനിടപിടിക്കുന്ന ഒരുപാടധികം യോഗ്യതകൾ ഇതിൽ പറയുന്നുണ്ട്. I T I ഇല്ലാത്ത പക്ഷം നമ്മൾ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഏതൊക്കെയാണ് ഇക്വവാലൻ്റ് യോഗ്യത എന്ന് പറയുന്നുണ്ട്, അതുള്ളവർക്കും അപ്ലൈ ചെയ്യാം. എന്തായാലും ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് Kerala P S C release ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ഇതിൻ്റെ ഗസറ്റഡ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അതായത് ജാനുവരി മാസം ഏകദേശം മുപ്പത്തിയൊന്നാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ, നമ്മുടെ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുള്ളത് അറുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ I T I certificate ആണ് മിനിമം യോഗ്യത പറയുന്നത്, അതുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഫിറ്റർ ഗ്രേഡ് ടു തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഏകദേശം അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പളം പറയുന്നത്. പിന്നെ രണ്ട് ഒഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവ് നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും national trade certificate I T I മാത്രമാണ് ചോദിക്കുന്നത്. അതും അതുപോലെ തന്നെ ഈ ഒരു ഏജ് ലിമിറ്റിൻ്റെയും ഉള്ളിലുള്ള എല്ലാവർക്കും തന്നെ, കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്, ഏജ് ലിമിറ്റും ഇനി പറയാൻ പോകുന്ന യോഗ്യതയും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന സമയത്ത് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് അഞ്ച് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടും. പിന്നെ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അതായത് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം മൂന്ന് വർഷത്തെ പ്രായത്തിൽ റിലാക്സേഷനും നൽകപ്പെടുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് national trade certificate in the trade of fitter or equivalent. അപ്പോൾ ഫിറ്റർ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇക്വാലൻറ്റ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ പി എസ് സി ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇക്വാലൻറ്റ് യോഗ്യത എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. ആ പറയാൻ പോകുന്ന യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൽ പറയുന്നതെന്നും കൂടി നോക്കാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ മിനിമം I T I സർട്ടിഫിക്കറ്റും പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇനി എന്തൊക്കെ യോഗ്യതയാണ് പി എസ് സി പറയുന്നത് എന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഫിറ്റർ തസ്തികയിലേക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് I T I അല്ലെങ്കിൽ I T C fitter ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ എൻ എ സി ഫിറ്റർ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പോളിടെക് ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ N C V T certificate fitter ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ബി ടെക് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയധികം ഈ ഒന്ന് മുതൽ ആറ് വരെയുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇക്വവാലൻ്റ് യോഗ്യത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനൊക്കെ അതിനേക്കാളും കുറച്ച് ഉന്നത ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് പരമാവധി പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഈ ഒരു നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തമായിട്ടുള്ള കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.